സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ശമ്പള നിയന്ത്രണം ആലോചനയിൽ. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയിൽ നിയന്ത്രണം വന്നേക്കും. നാളെ ശമ്പളം നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് ധനവകുപ്പ്. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട്. ഇത് ഉടൻ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനം. ഇത് വൈകുകയാണെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് സർക്കാർ ജീവനക്കാർക്ക് പിൻവലിക്കാവുന്ന തുകയിൽ പരിധി വയ്ക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അര ശതമാനം കൂടി അധിക വായ്പയെടുക്കാൻ സർക്കാരിന് അവസരമുണ്ടായിരുന്നു. വൈദ്യുതി മേഖലയിൽ പരിഷ്കരണം നടപ്പാക്കിയതിന്റെ പേരിലുള്ളതാണ് ഈ വായ്പ. ഇത് സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ഇത് വൈകുകയാണെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി ഏർപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. നാളെ ശമ്പളം പിൻവലിക്കാൻ സാധിച്ചില്ലെങ്കിൽ കടുത്ത സമരപരിപാടികളിലേക്ക് പോകുമെന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്.